ചിങ്ങം രാശിക്കാർക്ക് ഇപ്പോൾ ജൂലൈ മാസത്തിലുള്ള ഫലം വളരെയധികം നല്ല ഫലങ്ങളും അതുപോലെ തന്നെ ഒരല്പം മോശമായ ചില സാഹചര്യങ്ങളും വന്നു ചേരുന്ന ഒരു കാലമാണ്. ഇപ്പോൾ രാശിയിൽ തന്നെ ചൊവ്വ നിലകൊള്ളുന്നതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഭൂമി സംബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ മുന്നിട്ടിറങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ അതിലൊക്കെ നല്ല രീതിയിൽ മുന്നോട്ടിറങ്ങിയാൽ ആ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. അതായത് ഒരു വീട് വയ്ക്കുന്ന ഒരു കാര്യമാണെങ്കിൽ ശരി, ഭൂമി വാങ്ങുന്ന കാര്യമാണെങ്കിൽ ശരി, അല്ലെങ്കിൽ സർക്കാർ സംബന്ധപ്പെട്ട ഇടങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഭൂമിയൊക്കെ ലഭിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെതായ ഒരു വർക്ക് പേപ്പർ വർക്കിനൊക്കെ വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയാൽ ആ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന ഒരു കാലമായിരിക്കും. കടബാധ്യതകൾക്കൊക്കെ ഒരു പരിധിവരെ മാറ്റം വരുന്ന ഒരു കാലമാണ്. അതായത് നേരത്തെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ ഒരു അല്പമെങ്കിലും നിങ്ങൾക്ക് കൊടുത്ത് അത് തുടങ്ങി വെക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കും. അതുകൊണ്ട് തന്നെ അവിടെ കലഹങ്ങൾക്കൊന്നും സാധ്യതകൾ ഇല്ലാത്ത ഒരു സാഹചര്യം തെളിയും. ചൊവ്വയുടേതായ ഈ ആധിപത്യം പോലീസ് ഡിപ്പാർട്ട്മെന്റിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഒരു നല്ല പ്രൊമോഷനോ അല്ലെങ്കിൽ നല്ല പേര്, ഒരു നല്ല പ്രശസ്തി, അംഗീകാരമൊക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടിയായി മാറുന്ന ഒരു സമയമാണ്. ചിങ്ങം രാശിക്കാരായ ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ തന്നെ അനുകൂലമായ ഒരു നല്ല പേര് ലഭിക്കുന്ന ഒരു കാലം തന്നെയാണ്. അടുത്തതായി ഏഴാം ഭാവമായ കുംഭം രാശിയിൽ രാഹു സ്ഥിതി ചെയ്യുന്ന ഈ ഒരു കാലഘട്ടത്തിൽ കുടുംബപരമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നു ചേരുന്ന ഒരു കാലഘട്ടമായിരിക്കും. അതായത് ഭാര്യ ഭർത്താവ് തമ്മിൽ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ, വഴക്കുകളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും നിങ്ങൾ മുൻകൂട്ടി അറിയുക. കാരണം ഈ ഒരു സാഹചര്യത്തിൽ ഇതൊക്കെ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് ഈ ജൂലൈ മാസത്തിൽ. ഈ ഒരു കാലഘട്ടത്തിൽ പ്രശ്നങ്ങളെ മുൻകൂട്ടി കണ്ട് ഇവിടെ ഒരു വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി സഞ്ചരിക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ വളരെയധികം ശ്രദ്ധ പതിപ്പിക്കുക കുടുംബ ജീവിതത്തിൽ. കാരണം തൊട്ട് അടുത്ത രാശിയിൽ അഷ്ടമഭാവത്തിൽ ശനീശ്വരൻ നിലകൊള്ളുന്നുണ്ട്. അപ്പോൾ ഇവിടെ രാഹു ശനി എന്ന ആ ഒരു കോമ്പിനേഷനിലേക്ക് കണക്ഷൻ വരുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുകളായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. കാരണം ശനിയുടേതായ ഒരു പ്രത്യേകത കുടുംബം പിരിച്ചു വയ്ക്കുക, രണ്ടാക്കി മാറ്റുക, പിണക്കത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരു മനോഭാവമായിരിക്കും അദ്ദേഹത്തിനുണ്ടാവുക. അപ്പോൾ അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് രാഹു നമ്മളെ കൊണ്ട് പ്രേരിപ്പിക്കും. അതുകൊണ്ട് തന്നെ ദേഷ്യം, വഴക്കുകൾ, പ്രശ്നങ്ങൾ ഇതൊക്കെ അറിഞ്ഞ് കണ്ട് ആണായാലും പെണ്ണായാലും നിങ്ങൾ ഈ രാശിയിലുള്ളവർ അനുസരിച്ച് പോകുക. എട്ടാം ഭാവത്തിലെ ശനി അതുപോലെ തന്നെ തൊഴിൽപരമായ ഇടങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി തരും. നിങ്ങളുടെ മേലധികാരികളൊക്കെ നിങ്ങൾക്ക് നേരെ തിരിഞ്ഞ് ശകാരവർഷമൊക്കെ ചൊരിയുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ വരും. കാരണം വെച്ചാൽ നേരത്തെ നിങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഇടത്ത് മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റുകൾക്ക് നിങ്ങൾ പഴി കേൾക്കുകയും അതിൻ്റെതായ രീതിയിൽ വഴക്കുകളൊക്കെ കേൾക്കേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെ വരും. ഇവിടെ നമ്മുടേതായ മനോഭാവം ഒന്ന് മാറ്റുക. അതായത് പെട്ടെന്ന് എടുത്തു ചാടി ഒരു മറുപടികളൊന്നും പറയാതിരിക്കുക. ക്ഷമാപൂർവം കേട്ട് അതിനനുസരിച്ചുള്ള രീതിയിൽ നിങ്ങൾ മറുപടികളൊക്കെ പറയുക. അവിടെ ആ ഒരു പ്രശ്നം തീർന്നു കിട്ടുന്ന ഒരു സാഹചര്യം വരും. അതുപോലെ കൂട്ട് ചേർന്ന് ജോലി ചെയ്യുന്നവരൊക്കെ തന്നെ വളരെയധികം ശ്രദ്ധ പതിപ്പിക്കണം. കാരണം തനിക്കൊപ്പം ജോലി ചെയ്യാനായിട്ട് മറ്റുള്ളവർക്ക് സാധ്യമായി എന്ന് വരില്ല. അപ്പോൾ അവിടെ അകാരണമായ ദേഷ്യമോ അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങളൊക്കെ വന്ന് നിങ്ങൾക്ക് ഒരു പ്രഷർ വന്നു പോയാൽ അവരെ ടോർച്ചർ ചെയ്യാതിരിക്കുക. കാരണം അവർ തന്നെയാവും നിങ്ങൾക്ക് പാര പണിയുന്നതും. അതുകൊണ്ട് തന്നെ നിങ്ങളുടേതായ ഇല്ലാത്തത് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പലയിടത്തും വിളിച്ചു പറഞ്ഞ് നിങ്ങൾക്ക് മോശം പേരുണ്ടാക്കി തരും. കാരണം സ്ത്രീകളൊക്കെ ആണെങ്കിൽ അപമാനിക്കപ്പെടുന്ന രീതിയിലാവും ഒപ്പമുള്ളവർ പ്രവർത്തിക്കുക. അതിനെ നമുക്ക് ചെറുത്ത് നിൽക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും. ഇത്തരം കാര്യങ്ങൾ കുടുംബത്തിനുള്ളിൽ പ്രശ്നങ്ങൾക്കും കാരണമാകുമെന്നുള്ള കാര്യം മനസ്സിലാക്കുക. നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ മുന്നിലേക്ക് പോകുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പെട്ടെന്ന് തന്നെ ചിലപ്പോൾ കടം വാങ്ങേണ്ട സാഹചര്യങ്ങൾ വരും. അതുപോലെ തന്നെ രണ്ട് കാൽമുട്ടുകൾക്കും എന്തെങ്കിലും രീതിയിലുള്ള ഒരു പ്രശ്നം വരിക, വേദന ഉണ്ടാവുക. അതുപോലെ തന്നെ അരക്കെട്ട്, ഡിസ്ക് സംബന്ധപ്പെട്ട ഇടങ്ങളിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്ന് വേദന അനുഭവിച്ച് നമുക്ക് നിവർന്നു നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം, എന്നാൽ ജോലി ചെയ്യുകയും വേണം എന്നൊരു സാഹചര്യത്തേക്ക് നിങ്ങൾക്ക് നൽകും. അപ്പോൾ അറിഞ്ഞ് കണ്ട് വെയിറ്റ് ഉള്ള സാധനങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ തൂക്കിയെടുക്കാനായിട്ടുള്ള ഒരു പരിശ്രമങ്ങളൊന്നും നടത്തരുത്. കാരണം സ്ത്രീകളൊക്കെ ആണെങ്കിൽ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുകയാണെങ്കിൽ വെയിറ്റൊക്കെ എടുക്കേണ്ട ഒരു സാഹചര്യം വരും. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് ഒറ്റയ്ക്ക് ഒരു കാര്യങ്ങൾ ചെയ്യരുത്. രണ്ടുപേർ ചേർന്ന് എന്തെങ്കിലുമൊക്കെ വെയിറ്റൊക്കെ എടുത്ത് മാറ്റേണ്ട ഒരു സാഹചര്യമായിരിക്കണം വരിക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തെയും മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് കഴിയും. രാശിക്ക് പത്താം ഭാവമായ ഇടവം രാശിയിലാണ് ശുക്രൻ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പത്താം ഭാവം എന്ന് പറയുമ്പോൾ അത് തൊഴിൽ സ്ഥാനമാണ്. അപ്പൊ തൊഴിൽപരമായി തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ട് വരാനായിട്ട് കഴിയും. പക്ഷേ നേരത്തെ ഞാൻ പറഞ്ഞ അഷ്ടമ ശനി ടോർച്ചറിങ് നൽകാനുള്ള ഒരു സാഹചര്യത്തെ സൃഷ്ടിക്കും. രാഹു ചില ഇടങ്ങളിൽ സപ്പോർട്ട് ചെയ്ത് മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് പണിയും തരും. അതുകൊണ്ട് തന്നെ പത്താം ഭാവത്തിലെ ശുക്രൻ്റെതായ ഫലം നല്ലതുപോലെ നിങ്ങൾക്ക് അനുഭവിക്കണമെങ്കിൽ മനോഭാവത്തിൽ മാറ്റം വരുത്തി വേണം മുന്നിലേക്ക് സഞ്ചരിക്കാൻ. പെട്ടെന്നുള്ള മുൻദേഷ്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും തന്നെ ഒഴിവാക്കി കാര്യഗൗരവത്തോടു കൂടി ചിന്തിച്ച് പ്രശ്നങ്ങൾ ആർക്കുമില്ലാത്ത രീതിയിൽ കൈകാര്യം ചെയ്ത് പോകേണ്ട ഒരു സാഹചര്യം ഇവിടെ വരുന്നു. എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മാസം മുതൽക്ക്, ജൂലൈ മാസം മുതൽക്ക് നല്ല രീതിയിൽ പണമൊക്കെ വന്ന് ചേരുന്ന ഒരു സാഹചര്യം. തൊഴിൽപരമായ ഇടങ്ങളിൽ ഞാൻ പറഞ്ഞ പോലെ പ്രശ്നങ്ങൾ വന്നാലും അനുസരിച്ച് നിങ്ങൾ ഒരു നല്ല രീതിക്ക് സംഭാഷണത്തെ കൊണ്ടുപോയാൽ നിങ്ങൾക്ക് ശമ്പള വർധനവൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ ചില സ്ഥാപനങ്ങളിലൊക്കെ 8000 രൂപയ്ക്കൊക്കെ ജോലി ചെയ്യുന്നവരുണ്ടാകും. അവർക്കൊക്കെ തന്നെ ഒരു ശമ്പള വർധനമൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യമായിരിക്കും. എടുത്തു ചാടി പെട്ടെന്ന് എന്തെങ്കിലും പറയുന്നത് നമുക്ക് തൊഴിൽ നഷ്ടപ്പെടുന്ന സാഹചര്യവും പിന്നീട് ഒരു 3 മാസം കഴിഞ്ഞായിരിക്കും നമുക്ക് മറ്റൊരു തൊഴിൽ ലഭിക്കുകയും ചെയ്യുക എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. മറ്റൊരു നല്ല കാര്യം, ഇപ്പോൾ നിങ്ങളുടേതായ രാശിനാഥനായ സൂര്യൻ 11-ാം ഭാവമായ ലാഭസ്ഥാനത്താണ്. ഒപ്പം തന്നെ വ്യാഴം സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് ഗ്രഹങ്ങളും കൂടി ഒരുമിച്ച് ഒരേ രാശിയിൽ സ്ഥിതി ചെയ്യുന്നത് വളരെയധികം നല്ല ഒരു ഫലമായിരിക്കും ചിങ്ങം രാശിക്ക്. അതുകൊണ്ട് തന്നെ ശുക്രൻ തരുന്ന നല്ല ഫലത്തേക്ക് അനുഭവിക്കാനായിട്ട് സൂര്യൻ നല്ല രീതിയിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തൊഴിൽപരമായ രീതിയിൽ ഒരു ഹയർ പ്രൊമോഷനൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇപ്പോൾ ഏത് ഒരിടങ്ങളാണെങ്കിലും ശരി, അവിടെ നിങ്ങൾക്ക് അടുത്ത ഒരു പോസ്റ്റിന് വേണ്ടി നിങ്ങൾ ആഗ്രഹിച്ച് എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കാലം തന്നെയായിരിക്കും ജൂലൈ മാസം എന്ന് പറയുന്നത്. അതുപോലെ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും തൊഴിൽ ലഭിക്കുന്ന ഒരു സാഹചര്യം. എന്നിരുന്നാൽ തന്നെയും ഉള്ള തൊഴിൽ നഷ്ടപ്പെടുത്തിയിട്ട് മറ്റൊരു തൊഴിൽ അന്വേഷിച്ചാൽ എന്ത് ആയാലും 3 മാസം കഴിഞ്ഞാലും നിങ്ങൾക്ക് തൊഴിൽ ലഭിക്കില്ല. അത് ഇടയ്ക്ക് കാലത്ത് തൊഴിൽ കിട്ടിയാലും വളരെയധികം ടോർച്ചറിങ്ങും ബുദ്ധിമുട്ടും അനുഭവിക്കേണ്ടതായിട്ടും വരും. അപ്പോൾ തോന്നും നേരത്തെ അവിടെ നിന്നാൽ മതിയായിരുന്നല്ലോ എന്ന് തോന്നുന്ന ഒരു സാഹചര്യമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. സൂര്യനും വ്യാഴനും നിങ്ങൾക്ക് തരുന്ന ഒരു മുന്നറിയിപ്പ് എന്ന് വെച്ചാൽ ഇനി നിങ്ങളുടെ കീഴിൽ ഏതാണ്ട് ഒരു 4ഓ 5ഓ പേരൊക്കെ തൊഴിൽ ചെയ്യുന്ന ഒരു സാഹചര്യമായിരിക്കും വരിക. ഇപ്പോൾ നിങ്ങൾ കൂടെ ചേർന്ന് തൊഴിൽ ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ നിങ്ങളുടെ കീഴിൽ ഇനി തൊഴിൽ ചെയ്യുന്ന ആൾക്കാരുടെ ഒരു മേൽനോട്ടമായിരിക്കും നിങ്ങൾക്കുണ്ടാവുക. അതായിരിക്കും സൂര്യൻ നിങ്ങൾക്ക് ചെയ്യുക, രാശിനാഥൻ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് ഈ ജൂലൈ മാസം സംഭവിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ ശനിയുടേതായ ആ ഒരു ഇടപെടൽ, രാഹുവിൻ്റെതായ ഇടപെടൽ നമ്മളെപ്പോഴും ശ്രദ്ധാപൂർവം കരുതലോടുകൂടി ചിന്തിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള ഗ്രഹങ്ങളുടെ നന്മകൾ നമുക്ക് അനുഭവിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഈ ജൂലൈ മാസം ചിങ്ങം രാശിക്ക് വേണ്ടിയിട്ട് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ഒരു മാസമാവട്ടെ. അത് പിന്നീടുള്ള കാലങ്ങളും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയട്ടെ. ശനി കുടുംബം പിരിക്കുമെന്നാണ് പറയുന്നത്. എന്നാൽ ശനിക്ക് ഓപ്പോസിറ്റായിട്ട് ചിന്തിക്കുക. ഇവിടെ നേർഗതിയിൽ നിങ്ങൾ സഞ്ചരിക്കണം. കാരണം കള്ളത്തരങ്ങളൊന്നും ചെയ്യുവാൻ പാടുള്ളതല്ല. പണം സംബന്ധപ്പെട്ടോ തൊഴിൽ സംബന്ധപ്പെട്ടോ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലോ ഒന്നും തന്നെ നമ്മളൊരു കള്ളം ചെയ്യുവാൻ പാടില്ല. കാരണം ശനി എപ്പോഴും സ്ട്രെയിറ്റ് ഫോർവേഡാണ്. അപ്പോൾ അതിൻ്റെതായ രീതിയിൽ തന്നെ നിങ്ങൾ സഞ്ചരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എങ്കിൽ മാത്രമായിരിക്കും ശനി നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമുക്ക് ഒരു അനുകൂലം തരിക. നിങ്ങൾ ഒരിക്കലും ഒരു കള്ളം ചെയ്യില്ല എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാനൊക്കെ കഴിയുന്നത്. പക്ഷേ എന്നിരുന്നാലും ഒരു മുന്നറിയിപ്പ് എന്ന നിലയ്ക്ക് പറയുകയാണ്, അകാരണമായി ആരുമായിട്ടും കൂട്ടുകൂടേണ്ട ഒരു സാഹചര്യങ്ങളൊന്നും നിങ്ങൾ പോകരുത്. ചിലപ്പോൾ നിങ്ങളെ മുന്നിൽ വന്നു നിന്ന് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു പ്രസൻസ്, നല്ലൊരു പ്രസൻസ് ഉണ്ടാകും. പക്ഷേ അത് പുറമേ അവർ തന്നെ നിങ്ങളെപ്പറ്റി മോശം പറയുകയും ചെയ്യുമെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. സ്ത്രീ ജനങ്ങൾക്കാണ് ഇത് കൂടുതലായിട്ട് വന്ന് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു പ്രശ്നമേ അല്ലാത്ത രീതിക്ക് തന്നെ പോകും. പക്ഷേ സ്ത്രീ ജനങ്ങൾക്ക് പുറമെ ജോലി ചെയ്യുന്നവർ കുടുംബപരമായ അന്തരീക്ഷങ്ങളെ വിഷയങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളതാണ് സത്യം. അപ്പോൾ നിങ്ങളിൽ തെറ്റില്ല എങ്കിലും ഓപ്പോസിറ്റ് വന്ന് സംസാരിക്കുന്ന ആൾക്കാർ നിങ്ങൾക്ക് പാര അടുത്ത സ്ഥലങ്ങളിൽ വച്ചിട്ട് പോകും. കൃത്യമായിട്ട് നിങ്ങളത് അറിയുകയുമില്ല എന്നുള്ളതാണ്.